നമസ്കാരം, ജി എം സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണയായിട്ട് നമ്മുടെ നാട്ടിൽ ഒരു കാറ് വാങ്ങുമ്പോൾ അതിന് ഡയറക്റ്റും ഇൻഡയറക്റ്റുമായിട്ട് എത്ര ശതമാനമാണ് നമ്മൾ നികുതി കൊടുക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഞെട്ടാൻ റെഡി ആയിക്കോളൂ. നമുക്കൊരു കാറിൻ്റെ ഉദാഹരണത്തോടു കൂടി തന്നെ ഇത് നോക്കാം. ഒരു കാറ് എടുത്തു കഴിഞ്ഞാൽ, അതായത് ഒരു ടൊയോട്ടയുടെ ഫോർച്യൂണർ എല്ലാവർക്കും അറിയാവുന്ന ഒരു വാഹനമാണ്. അതിനെ നമുക്കൊരു എക്സാമ്പിളായിട്ട് എടുക്കാം. അതിൻ്റെ ഏറ്റവും ബേസ് മോഡൽ, അതായത് ഏറ്റവും കുറഞ്ഞ മോഡലിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. നമ്മുടെ കാൽക്കുലേഷനും കണക്കൂട്ടലിനുമുള്ള എളുപ്പത്തിന് വേണ്ടി നമ്മളതൊരു മുപ്പത് ലക്ഷം രൂപയാണെന്നങ്ങ് അസ്യൂം ചെയ്യാം. അതായത് ടൊയോട്ട ഫോർച്യൂണറിന് എക്സ് ഷോറൂം പ്രൈസായിട്ട് വരുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. ഈ മുപ്പത് ലക്ഷം രൂപ വിലയുള്ള ടൊയോട്ട ഫോർച്യൂണർ നമ്മുടെ കേരളത്തിൽ ഓൺ റോഡ് പ്രൈസായിട്ട് വരികയാണെങ്കിൽ അതിന് ഏകദേശം മുപ്പത്തിയെട്ട് ലക്ഷം രൂപ വരും. ഈ മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്കകത്ത് ഒരു ലക്ഷം രൂപ എന്ന് പറയുന്നത് ഇൻഷുറൻസ് ആണ്. ആ ഇൻഷുറൻസിനെ നമ്മളങ്ങ് മാറ്റി നിർത്താമെന്നുണ്ടെങ്കിൽ മുപ്പത് ലക്ഷം എക്സ് ഷോറൂം വിലയുള്ള വാഹനത്തിന് മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസായിട്ട് നമ്മുടെ കേരളത്തിൽ ആവുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മുപ്പത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ ഏഴ് ലക്ഷം രൂപ ആണല്ലോ ടാക്സ് അടയ്ക്കുന്നതെന്ന്. എന്നാൽ അങ്ങനെയല്ല കാര്യം. ഈ മുപ്പത് ലക്ഷം രൂപ എക്സ് ഷോറൂം പ്രൈസിനകത്ത് തന്നെ നിങ്ങൾ വലിയൊരു തുക ടാക്സ് ആയിട്ട് ഓൾറെഡി പേ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ടൊയോട്ട എന്ന നിർമ്മാണ കമ്പനി അവരുടെ എല്ലാ ചെലവുകളും കഴിഞ്ഞ് ലാഭവും ഇട്ട് ടൊയോട്ട വിൽക്കുന്ന ഡീലർക്ക് ഈ വാഹനം കൈമാറുന്നു. ആ ഡീലർ അവരുടെ ലാഭവും ഇട്ടതിന് ശേഷം ഇരുപത് ലക്ഷം രൂപയ്ക്കാണ് ആ വണ്ടി നിങ്ങൾക്ക് ബില്ല് ചെയ്യുന്നത്. ഇരുപത് ലക്ഷം രൂപയുടെ കൂടെ അമ്പത് ശതമാനം ജി എസ് ടി നിങ്ങൾ പേ ചെയ്യുന്നുണ്ട്. അമ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും ഇരുപത്തിരണ്ട് ശതമാനം സെസ്സും, അത് രണ്ടും കൂടെ ചേർക്കുമ്പോൾ അമ്പത് ശതമാനം. ഈ അമ്പത് ശതമാനം ടാക്സ് ചേരുമ്പോഴാണ് ഈ വാഹനത്തിന് മുപ്പത് ലക്ഷം രൂപ എക്സ് ഷോറൂം പ്രൈസായി വരുന്നത്. അതായത് ഇരുപത് ലക്ഷം രൂപയ്ക്ക് കമ്പനിയും ഷോറൂമുകാരും വിൽക്കുന്ന വാഹനത്തിന്റെ കൂടെ അതിൻ്റെ അമ്പത് ശതമാനമായ പത്ത് ലക്ഷം കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് ഈ എക്സ് ഷോറൂം പ്രൈസ് എന്ന ഫിഗർ തന്നെ നമുക്ക് എത്തുന്നത്. ഇതാണ് ആദ്യത്തെ ടാക്സ്. ഇത് സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും വീതിച്ചെടുക്കും. ഇനിയാണ് അടുത്ത ടാക്സ് കിടക്കുന്നത്, road tax. റോഡ് ടാക്സിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഏറ്റവും മുമ്പിൽ നമ്മൾ കേരളം തന്നെയാണ്. ഇരുപത്തിരണ്ട് ശതമാനമാണ് നമുക്ക് ഈ വാഹനങ്ങളുടെ എല്ലാം road tax വരുന്നത്. അതിൻ്റെ കൂടെ ഒരു ശതമാനം ടി സി എസും ഉണ്ട്. അതെല്ലാ സംസ്ഥാനങ്ങളിലും ഉള്ളതാണ്, one percent T C S. അതായത് ഇത് രണ്ടും കൂടെ ചേർക്കുമ്പോൾ ട്വൻറ്റി ത്രീ പെർസെൻറ്റേജ് ആണ് നമ്മൾ road tax അല്ലെങ്കിൽ എക്സ് ഷോറൂം പ്രൈസിന് മുകളിൽ വീണ്ടും നമ്മൾ ടാക്സ് ആയിട്ട് അടയ്ക്കുന്നത്. അതായത് മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇരുപത്തിമൂന്ന് ശതമാനം എന്ന് പറയുമ്പം ഏകദേശം ആറ് ലക്ഷത്തി തൊണ്ണൂറ്റ തൊണ്ണൂറായിരം രൂപ, അതായത് ഏഴ് ലക്ഷം രൂപയോളം നമ്മൾ വീണ്ടും road tax T C S എന്നുള്ള വകയിൽ നമ്മൾ അടയ്ക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ മുപ്പത് ലക്ഷം എക്സ് ഷോറൂം ഉള്ള വാഹനം മുപ്പത്തിയേഴ് ലക്ഷമായിട്ട് റോഡിലിറങ്ങുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപയുടെ വാഹനത്തിനാണ് നമ്മൾ അഡീഷണൽ ഈ സെവൻറ്റീൻ ലാക്സ് സെവൻറ്റീൻ ലാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപയുടെ എൺപത്തിയഞ്ച് ശതമാനം വരും. അതായത് നിങ്ങൾ വാങ്ങിക്കുന്ന ഒരു വസ്തുവിന് എൺപത്തിയഞ്ച് ശതമാനം ടാക്സ് കൊടുത്തിട്ടാണ് നിങ്ങളത് പൊതുനിരത്തിൽ ഇറക്കുന്നത്. എത്ര വലിയ തുകയാണെന്ന് ആലോചിച്ച് നോക്കുക. എല്ലാവരുടെയും കണ്ടെത്തലുകളിൽ എക്സ് ഷോറൂം പ്രൈസിനകത്തുള്ള ടാക്സ് ആരും ശ്രദ്ധിക്കാറില്ല. എക്സ് ഷോറൂമിനകത്ത് തന്നെ നിങ്ങൾ അമ്പത് ശതമാനം അടച്ചു കഴിഞ്ഞു. ആ ടാക്സിന്റെ പുറത്താണ് വീണ്ടും നിങ്ങൾ ഇരുപത്തിമൂന്ന് ശതമാനം ടാക്സ് കൂടെ അടയ്ക്കുന്നത്. അപ്പോൾ ടോട്ടൽ അത് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആയി മാറും. അതായത് ട്വന്റി ലാക്ക് എന്നത് തേർട്ടി സെവൻ ലാക്ക് ആയി മാറും. ഇപ്പോൾ ചിലരുടെയെങ്കിലും മനസ്സിൽ ഒരു സംശയം ബാക്കി നിൽക്കും, അമ്പത് ശതമാനം ആദ്യത്തെ ടാക്സ്, ഇരുപത്തിമൂന്ന് ശതമാനം രണ്ടാമത്തെ ടാക്സ്, ഇത് രണ്ടും കൂടെ ചേർക്കുമ്പം എഴുപത്തിമൂന്ന് ശതമാനം അല്ലേ വരുന്നുള്ളൂ, എങ്ങനെയാണ് ഈ എൺപത്തഞ്ച് ശതമാനം വരുന്നതെന്ന്? അതായത് ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ഒരു നികുതിക്ക് പുറത്ത് വേറൊരു നികുതി ഈടാക്കാൻ പാടില്ല എന്നാണ്. എങ്കിലും ഈ വാഹനങ്ങളുടെ കേസിൽ കേരളത്തിൽ അങ്ങനെയല്ല. ശരിക്കും മുപ്പത് ലക്ഷം രൂപ നമുക്ക് വരുന്നത് ഇരുപത് ലക്ഷത്തിന്റെ ബേസ് പ്രൈസിൻ്റെ കൂടെ അമ്പത് ശതമാനം നികുതി ഈടാക്കിയതിന് ശേഷമാണ്. ശരിക്കും നമ്മൾ ഈ ഇരുപത്തിമൂന്ന് ശതമാനം road tax ഈടാക്കേണ്ടത് ഈ ഇരുപത് ലക്ഷം രൂപയുടെ പുറത്താണ്. എന്നാൽ കേരളത്തിൽ അങ്ങനെയല്ല, ഈ മുപ്പത് ലക്ഷം രൂപയുടെ പുറത്താണ് ഈ ഇരുപത്തിമൂന്ന് ശതമാനവും ഈടാക്കുന്നത്. അതായത് ആദ്യം ഈടാക്കിയ ടാക്സും കൂട്ടി ആ നികുതിയുടെയും കൂടെ ഇരുപത്തിമൂന്ന് ശതമാനം നിങ്ങൾ അഡീഷണൽ പേ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇത് എൺപത്തഞ്ച് ശതമാനമായിട്ട് മാറുന്നത്. ഇനിയും മനസ്സിലാകാത്തവർക്ക് സിമ്പിളായിട്ട് കാൽക്കുലേറ്റർ എടുത്ത് നോക്കുക. ഇരുപത് ലക്ഷം രൂപ ബേസ് പ്രൈസ് വരുന്ന വാഹനത്തിന് ആദ്യം നിങ്ങൾ അമ്പത് ശതമാനം നികുതി കൊടുത്ത് മുപ്പത് ലക്ഷമായി. വീണ്ടും നിങ്ങൾ ഇരുപത്തിമൂന്ന് ശതമാനം നികുതി കൊടുത്ത് മുപ്പത് ലക്ഷത്തിന്റെ ഇരുപത്തിമൂന്ന് ശതമാനമാണ് കൊടുക്കുന്നത്. അത് കൊടുത്തത് മുപ്പത്തേഴ് ലക്ഷമായി. ഇരുപത് ലക്ഷവും മുപ്പത്തേഴ് ലക്ഷവും തമ്മിലുള്ള വ്യത്യാസം പതിനേഴ് ലക്ഷം. ഇരുപത് ലക്ഷത്തിന്റെ കൃത്യം എൺപത്തഞ്ച് ശതമാനമാണ് ഈ പതിനേഴ് ലക്ഷം എന്ന് പറയുന്നത്. ഇനി നിങ്ങളെല്ലാവരും ഇടയ്ക്ക് പത്രങ്ങളിലൊക്കെ കാണാറുള്ളതാണ്, കേരളത്തിന് പുറത്ത് പോയി വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന, ആഡംബര വാഹനങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യുന്നവരെ ഓടിച്ചിട്ട് പിടിക്കുന്ന കാര്യങ്ങളൊക്കെ. എന്തുകൊണ്ടാണ് കേരളത്തിന് വെളിയിലെ ആൾക്കാർ പോയി വാഹനം രജിസ്റ്റർ ചെയ്യുന്നത്? എന്താണ് ഇവർക്ക് കിട്ടുന്ന ലാഭം? ശരിക്കും കേരളത്തിൽ ഇരുപത്തിരണ്ട് ശതമാനമാണ് road tax എങ്കിൽ കർണാടകയിലും തമിഴ്നാട്ടിലുമൊക്കെ അതിനോടടുത്ത് തന്നെ road tax ഉണ്ട്. ഏകദേശം പതിനെട്ട് ശതമാനവും പത്തൊമ്പത് ശതമാനവും ഒക്കെയാണ് അവിടെയും road tax. പക്ഷേ അവിടെ road tax കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വ്യത്യാസമാണ് അവിടെ തുക വളരെയധികം കുറയാനായിട്ടുള്ള കാരണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയിലെ സിസ്റ്റം അനുസരിച്ച് ഒരു നികുതി ഈടാക്കിയ ആ നികുതിക്ക് വീണ്ടും നികുതി ഈടാക്കാൻ പാടില്ല എന്നാണ് നിയമം. അതായത് ഇരുപത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ അമ്പത് ശതമാനം നികുതി ഈടാക്കി മുപ്പത് ലക്ഷമാക്കി അവിടെ വെച്ചു. ഇനി road tax അവർ കണക്ക് കൂട്ടുമ്പോൾ ഈ മുപ്പത് ലക്ഷത്തിനല്ല അവർ road tax കണക്ക് കൂട്ടുന്നത്, ആ ബേസ് പ്രൈസായ ഇരുപത് ലക്ഷത്തിനെ അവർ road tax കണക്ക് കൂട്ടുകയുള്ളൂ. അതായത് ഇരുപത് ലക്ഷത്തിന്റെ പതിനെട്ട് ശതമാനം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ വരും. അതേസമയം മുപ്പത് ലക്ഷത്തിന്റെ ഇരുപത്തിരണ്ട് ശതമാനം കേരളത്തിൽ വരുമ്പം അത് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയായിട്ട് മാറും. അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ ഈ ഒരു വാഹനത്തിൽ തന്നെ മൂന്ന് ലക്ഷം രൂപയുടെ വ്യത്യാസം നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരേ വാഹനം കർണാടകയിലും കേരളത്തിലും രജിസ്റ്റർ ചെയ്യുമ്പം ഇരുപത് ലക്ഷം രൂപയുടെ ഒരു വാഹനത്തിൽ നമുക്ക് മൂന്ന് ലക്ഷം രൂപയുടെ വ്യത്യാസം വരുന്നു. ഈ വ്യത്യാസം വരുന്നത് കാൽക്കുലേഷനിലുള്ള രീതി കൊണ്ടാണ്. ഒരിടത്ത് നികുതിയുടെ മേൽ നികുതി ഈടാക്കുന്നു, വേറൊരിടത്ത് ബേസ് പ്രൈസിന്മേൽ നികുതി ഈടാക്കുന്നു. അതാണ് അതിനകത്തെ ഡിഫറൻസ്. ഇനി ഈ ഒരു കാര്യം നമ്മൾ പോണ്ടിച്ചേരിയിലാണെന്ന് വിചാരിക്കുക. ഈ തമിഴ്നാട്ടിലോ കർണാടകയിലോ മൂന്നര ലക്ഷം വന്നിടത്ത് ഇത് പോണ്ടിച്ചേരിയിലാണെങ്കിൽ ഒന്നര ലക്ഷം രൂപയേ വരത്തുള്ളൂ. കേരളത്തിൽ അത് ആറര ലക്ഷം രൂപയും വരും. അതായത് ഇരുപത് ലക്ഷത്തിന്റെ വാഹനത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ വ്യത്യാസം. അപ്പോൾ ഒരു കോടി രൂപയുടെ വാഹനത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ വ്യത്യാസം, രണ്ട് കോടി രൂപയുടെ വാഹനത്തിന് അമ്പത് ലക്ഷം രൂപയുടെ വ്യത്യാസം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ ലക്ഷറി വാഹനങ്ങൾ, അതായത് ഒരു കോടി രണ്ട് കോടി രൂപയുടെ ലക്ഷറി വാഹനങ്ങളൊക്കെ എന്തുകൊണ്ടാണ് പോണ്ടിച്ചേരിയിൽ പോയി രജിസ്റ്റർ ചെയ്യുന്നതെന്ന്. ഇത്രയും ഭീമമായ തുകയുടെ വ്യത്യാസം വരുന്നതുകൊണ്ടാണ് ആൾക്കാർ ഈ പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ പോയി വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ നോക്കുന്നത്. ഇനിയും തീർന്നിട്ടില്ല. നമ്മൾ ഈ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഡീലറും അല്ലെങ്കിൽ കമ്പനിയും അവരുടെ ലാഭം എടുത്ത് വിൽക്കുന്ന വാഹനങ്ങളിൽ പല പാർട്സുകളൊക്കെ അസംബിൾ ചെയ്ത് ഉണ്ടാക്കിയേക്കുന്നതാണ്. ഈ പല പാർട്സുകൾ ചിലതൊക്കെ ഇന്ത്യയിൽ ഉണ്ടാക്കിയതുണ്ടാവാം, ചിലതൊക്കെ ഇന്ത്യക്ക് പുറത്തുനിന്ന് കൊണ്ടുവന്നതുണ്ടാവാം. ഈ വാങ്ങിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് ശതമാനം വരെ നികുതി കൊടുത്താണ് കമ്പനി ഇത് വാങ്ങി അസംബിൾ ചെയ്ത് അവരുടെ പ്രോഫിറ്റ് അതിനും അവർ നികുതി കൊടുക്കുന്നുണ്ട്, ഡീലർ അതിൻ്റെ പ്രോഫിറ്റിനും നികുതി കൊടുക്കുന്നുണ്ട്. ഈ നികുതികളെല്ലാം കൊടുത്തതിന് ശേഷമാണ് ഇവർ ഇരുപത് ലക്ഷം എന്നുള്ള ബേസ് പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. അപ്പം ഈ ഇരുപത് ലക്ഷത്തിൽ തന്നെ എത്ര നികുതി പോയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഊഹിച്ചു നോക്കുക. അതിൻ്റെ പുറത്താണ് ഈ എൺപത്തഞ്ച് ശതമാനം ടാക്സ് കൂടെ കൊടുത്തത് മുപ്പത്തേഴ് ലക്ഷം രൂപയായി നമുക്കിവിടെ വരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ വാങ്ങിക്കുന്ന ഒരു വാഹനത്തിന് ശരിക്കും ടാക്സ് ഒഴിവാക്കി കഴിഞ്ഞാൽ വെറും ഇരുപത്തഞ്ച് ലക്ഷം, അതായത് പകുതി വിലയ്ക്ക് നിങ്ങളുടെ കയ്യിൽ അത് കിട്ടും. അതുകൊണ്ട് അമ്പത് ലക്ഷം രൂപയ്ക്ക് വാഹനം മേടിച്ചു കഴിഞ്ഞിട്ട് അമ്പത് ലക്ഷത്തിന്റെ ഫീച്ചറൊന്നും ഈ വാഹനത്തിലില്ലല്ലോ എന്നൊക്കെ പറയുന്നതിന് മുമ്പ് കമ്പനി അത് വെറും ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്ന വാഹനമാണെന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ പുറം രാജ്യങ്ങളിലൊക്കെ പോയി ജോലിയൊക്കെ ആയി കഴിയുമ്പം വലിയ ലക്ഷറി വാഹനങ്ങളൊക്കെ എടുക്കുന്ന കണ്ട് ഓ ഇവനൊക്കെ ഇത്രയും സെറ്റപ്പ് ആയോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാറുണ്ടല്ലോ. അതിനുള്ള കാരണോടെ പറഞ്ഞു തരാം. വിദേശ രാജ്യങ്ങൾ മിക്കതും ചെലവുകളുടെ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ അതിമുന്നിലാണെങ്കിലും ടാക്സ് പിരിക്കുന്ന കാര്യത്തിൽ അവർ നമ്മളെക്കാൾ ഒത്തിരി പുറകിലാണ്. അതായത് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ഓൺ റോഡ് പ്രൈസ് ഇന്ത്യയിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന ഒരു വാഹനത്തിന് അമേരിക്കയിലാണെങ്കിൽ തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയും ഓസ്ട്രേലിയയിലാണെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയും അത് ദുബായിലാണെങ്കിൽ വെറും എൺപത്തിയെട്ട് ലക്ഷം രൂപയും മാത്രമേ ഉള്ളൂ അതിന് ഓൺ റോഡ് പ്രൈസ്. അതായത് ഏകദേശം പകുതി വില കൊടുത്താൽ മതി അവിടെയൊക്കെ വാഹനങ്ങൾ എടുക്കാൻ. അതുകൊണ്ടാണ് അവിടെയൊക്കെ ചെല്ലുന്നവരെ വലിയ ലക്ഷറി വാഹനങ്ങളൊക്കെ എടുത്ത് നടക്കുന്നതായിട്ട് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന ഒരു കാറിൻ്റെ ശരിയായിട്ടുള്ള വില എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ ഞാൻ Nice George signing off. Thank you.